ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ബിഗ് ബോസ് താരം ജിൻറോ, സിനിമാ നിർമ്മാതാവിന്റെ സഹായി ജോഷി എന്നിവർക്കാണ് ഇന്ന് ഹാജരാവാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ സംശയ നിഴലിലായിരുന്ന സിനിമാ നടന്മാർക്കും മോഡലിനും അന്വേഷണ സംഘം ക്ലീൻ ചിറ്റ് നൽകി.
ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, മോഡൽ കെ സൗമ്യ എന്നിവരെ ഇന്നലെ പത്ത് മണിക്കൂറിലധികം ചോദ്യം ചെയ്തിട്ടും കേസുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകളോ മൊഴികളോ ലഭിച്ചില്ല. ലഹരിക്ക് അടിമയാണെന്ന് സമ്മതിക്കുകയും ചികിത്സയ്ക്ക് സമ്മതമറിയിക്കുകയും ചെയ്തതോടെ ഷൈൻ ടോം ചാക്കോയെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയോടനുബന്ധിച്ചുള്ള ലഹരി മോചന കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. നേരത്തെ തയ്യാറാക്കിയ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലാണ് മൂന്ന് പേരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചത്. ഈ മാസം ഒന്നാം തീയതി രാത്രിയാണ് ആലപ്പുഴ ഓമനപ്പുഴയിൽ നിന്ന് രണ്ട് കിലോയിലധികം ഹൈബ്രിഡ് കഞ്ചാവ് എക്സൈസ് പിടികൂടിയത്. തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ് എന്നിവരാണ് കേസിലെ പ്രതികൾ. മൂന്ന് പേരും റിമാൻഡിലാണ്. നടൻ ശ്രീനാഥ് ഭാസി അടക്കമുള്ളവർ തസ്ലീമയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളുടെയും സാമ്പത്തിക ഇടപാടുകളുടെയും തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇത് ലഹരി ഇടപാടുകൾക്ക് വേണ്ടിയാണോ എന്നതിൽ വ്യക്തത വരുത്താനായിരുന്നു ചോദ്യം ചെയ്യൽ. കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുമെന്നും എക്സൈസ് സംഘം അറിയിച്ചു. ജനം, ആലപ്പുഴ.